വലിയ പറയുന്നത് ഞങ്ങൾക്ക് ഇക്കാര്യത്തിലുള്ള കാഴ്ചപ്പാട് കേന്ദ്ര ഗവൺമെന്റും നരേന്ദ്രമോദിയും ഗുജറാത്ത് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇപ്പൊ രാജ്യത്ത് എമ്പാടും വരച്ചു കാട്ടിയ മാതൃകയാണ് ചില സ്ഥലങ്ങളിൽ ഇപ്പോ ചില സ്ഥലങ്ങളിൽ നമുക്ക് ചില പദ്ധതി അതുപോലെ കോപ്പ് സാധിക്കും ചില സ്ഥലങ്ങൾ അതിൽ ചെടി വ്യത്യാസം ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ കുറച്ച് നേരത്തെ എൻ്റെ ഇൻ്റർവ്യൂ എടുക്കാൻ വന്നപ്പോൾ ഇൻഡോർ മേയർ വിളിച്ചിരുന്നു ഇൻഡോർ മേയർ വിളിച്ചിരുന്നു ഞങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ സെക്രട്ടറിയാണ് വിളിച്ചത് വിളിച്ചപ്പോൾ ഞാൻ ഇൻറ്റർവ്യൂ ആയതുകൊണ്ട് സംസാരിക്കാൻ പറ്റില്ല ഞാൻ തിരിച്ചു വിളിച്ചപ്പോൾ അദ്ദേഹത്തെ കിട്ടില്ല ഇൻഡോർ മേയറുമായിട്ട് തന്നെ സംസാരിക്കുന്നുണ്ട് കാരണം ഇന്ത്യയിലെ ഏറ്റവും ക്ലീനസ്റ്റ് സിറ്റി ഇൻഡോർ ആണ് അപ്പം ഇൻഡോറിൽ നടപ്പിലാക്കിയ വേസ്റ്റ് മാനേജ്മെന്റ് മാതൃക നമുക്ക് അതിന്റെ ചെറിയൊരു രൂപം തിരുവനന്തപുരത്ത് നടപ്പിലാക്കാൻ സാധിക്കില്ല അത് അത്രത്തോളം വേക്കൻറ്റ് ലാൻഡ് നമുക്കില്ല അപ്പം അതുപോലെ നടപ്പിലാക്കാൻ സാധിക്കില്ല അപ്പോൾ മേയറുമായിട്ട് സംസാരിക്കുന്നുണ്ട് നോമിനേഷൻ കൊടുക്കുന്നതിന്റെ തലേ ദിവസം തന്നെ ജോർജ് കുര്യന്തി അതായത് സംരക്ഷിക്കുവാൻ വേണ്ടി ഷെൽട്ടർ നിർമ്മാണത്തിന് ഏതെങ്കിലും തരത്തിൽ കേന്ദ്ര സർക്കാരിന് ധനസഹായം നൽകാൻ പറ്റുമോ എന്ന് ജോർജ് ജോർജ്ജി കോട്ടയത്തുണ്ടായിരുന്നു ഫോണിൽ സംസാരിച്ചിട്ടുണ്ട് അടുത്ത ദിവസം ഞാൻ ഡൽഹിക്ക് പോകുന്നുണ്ട് കുര്യന്തി കാണുന്നുണ്ട് അപ്പോൾ അങ്ങനെ ഓരോരുത്തരും വിജയിച്ച മാതൃകൾ രാജ്യത്ത് എവിടെയുണ്ടോ അത് സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ആലോചന അത് ഞാനൊന്നുകൂടെ പഠിച്ചിട്ട് ആ വിഷയം ഒന്നുകൂടെ ആണോ ഒരു ആശംസ ഇട്ട ഒരുപാടുണ്ട് ആശംസ ഇടാത്തവരുണ്ട് ഞാനൊന്നും നോക്കിയിട്ടില്ല വാട്സാപ്പിൽ തന്നെ ആയിരക്കണക്കിന് മെസ്സേജ് ഉണ്ട് ആശയസാർ ഞാൻ ആശയസമയം ജനങ്ങൾ എന്ത് പുരസ്കാരം വാങ്ങി ജനങ്ങൾ നേരിട്ട് വിളിച്ചിട്ട് അഞ്ചു വർഷം കഴിയുമ്പോൾ ജനങ്ങൾ അവരുടെ മനസ്സിൽ ഞങ്ങൾക്ക് നൽകുന്ന സ്ഥാനമാണ് അഞ്ചു വർഷം കഴിയുമ്പോൾ ഈ ഞങ്ങളുടെ മുന്നണി തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ മിനിമം ഒരു എഴുപത്തഞ്ച് സീറ്റ് ഞങ്ങൾ ജയിക്കണം അതാണ് ഞങ്ങൾക്ക് കിട്ടുന്ന പുരസ്കാരം

<laughs> <laughs> uh, <sansaw Fine speaking> ി അതായത് കേന്ദ്ര സർക്കാരിന്റെ പണം പദ്ധതികൾ മാത്രം ഇവിടെ ഒരു കോർപ്പറേഷൻ കൂടൊക്കെ ആദ്യം അത് സംസാരിക്കുന്ന സമയത്ത് പ്രസംഗത്തിലൊക്കെ പറയുമെങ്കിലും കേന്ദ്ര ബി ജെ പി ഭരിക്കുന്നതുകൊണ്ട് പറയുമെങ്കിലും പ്രഥമ പരിഗണന നമുക്ക് ഇവിടെ എങ്ങനെ പണം സംരക്ഷിക്കാൻ പണം ഉണ്ടാക്കാം കോർപ്പറേഷൻ തന്നെ പണം ഉണ്ടാക്കാനുള്ള ഒരുപാട് മാർഗമുണ്ട് ഞാൻ ചോദിച്ചോട്ടെ നിങ്ങൾക്കൊക്കെ എന്നെ പോലെ എന്നെക്കാളും അറിയാലോ തിരുവനന്തപുരം കോർപ്പറേഷൻ എത്ര കെട്ടിടങ്ങളുണ്ട് നൂറുകണക്കിന് കെട്ടിടങ്ങളുണ്ട് ഈ കെട്ടിടങ്ങളൊക്കെ തന്നെ എത്ര രൂപ മാസം വാഴയ്ക്ക് അവർ കൊടുത്തിരിക്കുന്നത് ചില കെട്ടറോ കൊടുത്തിട്ട് ഇരുന്നൂറ്റമ്പത് രൂപയും ഒരു മാസമാണ് ആ നാൽപ്പതോ നാൽപ്പത്തഞ്ചോ വർഷം ഞങ്ങൾ ഫിനാൻസ് കമ്മിറ്റിയിൽ ഞങ്ങളുടെ ഗിരിമാർ ഉൾപ്പെട്ടവൾ ഉണ്ടായിരുന്നല്ലോ സ്റ്റാൻഡിങ് കമ്മിറ്റിയിൽ ഞങ്ങൾക്കറിയാണ്ടേ കണക്ക് നാൽപ്പതോ നാൽപ്പത്തഞ്ചോ വർഷം മുമ്പ് ലേലം ചെയ്ത് കൊടുത്ത എമൗണ്ട് ഇപ്പോഴും മാറ്റിയിട്ടില്ല എന്നാൽ അതോടെ അതേ വലിപ്പോൾ തൊട്ടടുത്തുള്ള കെട്ടിടത്തിന് മൂവായിരം രൂപ ഉണ്ട് പെർ ഡേ ഇവിടെ കിട്ടുന്ന ഇരുന്നൂറ്റമ്പത് അഞ്ഞൂറ് രൂപയാണ് നാൽപ്പത്തഞ്ചോ വർഷം മുമ്പ് ആർക്കോ കൊടുത്തതാണ് അവരുടെ തലമുറ തലമുറ കൈമാറിയാണ് വരുന്നത് അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരു ക്ലാരിറ്റി വരുത്തിയാൽ തന്നെ നമുക്ക് നല്ല വരുമാനം സൃഷ്ടിക്കാൻ സാധിക്കും നമ്മുടെ ഹൈക്കോടതിയിലും കീഴ്കോടതികളിലും കെട്ടിക്കിടക്കുന്ന കേസുകൾ സ്റ്റാൻഡിങ് കൗൺസിലുകൾ കൃത്യമായി പാസാ ഹാജരായി കൊണ്ട് കൃത്യമായിട്ട് കേസുകൾ നടത്തി കഴിഞ്ഞാൽ ആ കേസുകളുടെ വിഴിഞ്ഞാൽ ബോർഡ് കണക്കിട്ട് കോർപ്പറേഷൻ കിട്ടും അങ്ങനെ ആപ്പിന് നമ്മുടെ വരുമാന ചോർച്ച നമ്മുടെ നികുതി ചോർച്ച ഇത് തടഞ്ഞാൽ തന്നെ നമ്മുടെ ഇക്കം മെച്ചപ്പെടും അതിലൂടെ പരിധി വരെ മുന്നോട്ട് പോകാൻ സാധിക്കും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ പ്രോജക്റ്റുകൾ ഞങ്ങൾ ആവശ്യപ്പെടും അവിടെയാണ് താങ്കൾ ചോദിച്ചതിന്റെ ഇതിന് സ്വാഭാവികം നമുക്കറിയാം ഒരു തദ്ദേശ ഗവൺമെന്റ് സംസ്ഥാന സർക്കാരിന്റെ ഖജനാവും സംസ്ഥാന സർക്കാരിന്റെ പെർമിഷനോട് കൂടി മാത്രമേ കേന്ദ്ര ഗവൺമെന്റ് പണം തരാൻ സാധിക്കുകയുള്ളൂ അങ്ങനെ വരുമ്പോൾ എന്തിനാ സംസ്ഥാന സർക്കാർ അതൊക്കെ തടയുന്ന ആശങ്ക ഞങ്ങൾക്ക് ആശങ്കയില്ലോ സംസ്ഥാന സർക്കാർ അതിനൊരു സംസ്ഥാന സർക്കാർ തിരഞ്ഞെടുക്കുന്ന സർക്കാരില്ലേ സംസ്ഥാന സർക്കാരിന് ഒരു തടസ്സവും ഉണ്ടാക്കുമെന്നുള്ള യാതൊരു ആശങ്കയും ഞങ്ങൾക്കില്ല ഞങ്ങൾ അതിന്റെ അധികാരികളുമായിട്ട് സംസാരിക്കും ഞങ്ങളുടെ കോർപ്പറേഷന്റെ നിലപാട് ബോധ്യപ്പെടുത്തും കോർപ്പറേഷന്റെ സ്വാഭാവിക അങ്ങനെ വരുന്ന ഘട്ടത്തില് നമുക്ക് ആലോചിക്കാം നിയമമുണ്ട് രാഷ്ട്രീയ പോരാട്ടമുണ്ട് ഇതൊക്കെ ആവശ്യമാണ് ഞാനൊരു വാർത്ത കണ്ടു അത് മാറ്റിവെല്ലോ അന്വേഷിച്ചില്ല ഒന്ന് അവിടെ ചെന്നത്തിൽ സെക്രട്ടറിയെ കണ്ട് ഫയലൊക്കെ പരിശോധിച്ചിട്ട് ഇരുന്നൂറ് കോടി രൂപ നീക്കിയിരു സർക്കാരിലേക്ക് അടക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു ഉത്തരവ് വന്നായിരുന്നു റിസൾട്ട് ഞാൻ അതായത് ആ വാർത്ത കണ്ടു നിങ്ങൾ ആ വാർത്ത കണ്ടിട്ട് ഡയറക്ടർ അല്ലെങ്കിൽ അന്വേഷണം ഇരുപതാം തീയതി വരെ അഡ്മിനിസ്ട്രേഷൻ്റെ പവർ അവർക്കുണ്ടായിരുന്നു മുൻ ഭരണസമിതി ഉണ്ടായിരുന്നു ഇരുപതാം തീയതിക്ക് ശേഷമാണ് അവരുടെ പവർ അവസാനിക്കുന്നത് പോയതിനു ശേഷം ഞങ്ങൾ ഇപ്പോ ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്ത് വന്നതിന് ശേഷം പിന്നെ ഇതുവരെയും അവിടെ കണ്ടിട്ട് ഈ വാർത്തയുടെ അടിസ്ഥാനത്തിൽ മാറ്റിയെത്തിരിക്കട്ടെ അതുകൊണ്ട് ലോകമൊന്നും അവസാനിക്കൂലോ നമുക്ക് അങ്ങനെ ഒരു ചലഞ്ച് സൊല്യൂഷൻ ഉണ്ടാവും ഞങ്ങൾ വലിയൊരു രാഷ്ട്രീയ പാർട്ടി സൊല്യൂഷൻ അതൊന്നും അതായത് അദ്ദേഹം ഏത് രാഷ്ട്രീയ പാർട്ടിപ്പെട്ട പ്രവർത്തന എനിക്കറിയില്ല ഒരു സംഭവം നടന്നാൽ അറിയാം അങ്ങനെ പരിഗണിക്കണം എന്ന് പറയാം അത് വാർത്തകളുണ്ട് അതിലപ്പുറം ഞങ്ങളി അവർ ചർച്ച അല്ലെ കച്ചവടക്കാർക്ക് വേണ്ടി ദേശീയ തലത്തിലുള്ള നിലവിലുള്ള നിയമപ്രകാരം കേന്ദ്ര ഗവൺമെന്റ് അവർക്ക് പതിനായിരം രൂപ അമ്പതിനായിരം രൂപ സഹായം നൽകുന്ന പദ്ധതിയുണ്ട് ആ പദ്ധതി കഴിഞ്ഞ പല സാഹചര്യങ്ങളും രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് തിരുവനന്തപുരം കോർപ്പറേഷൻ ഇപ്പൊ നടപ്പിലാക്കിയിട്ടില്ല അതിനു വേണ്ടി പ്രത്യേകിച്ച് തന്നെ ഒരു സെക്ഷൻ അല്ലെങ്കിൽ ചില ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിക്കൊണ്ട് പരമാവധി ആൾക്കാർക്ക് വാങ്ങിക്കൊടുക്കണം എന്നുള്ള ഒരു ആലോചനയുണ്ട് അത് ഞങ്ങളുടെ അനൗപചാരിക ചർച്ചകൾ വന്നിട്ടുണ്ട് അതിൽ അപ്പുറം മറ്റൊരു ഇപ്പൊ ആലോചിച്ചിട്ടില്ല അതിന് ബിജെപി തദ്ധത്തിൽ ഒരു വലിയ സപ്പോർട്ട് നൽകിയ കാര്യമല്ല അതിനെന്തെങ്കിലും